ആര്യാടൻ ഷൗക്കത്തിന്റെ തിരക്കഥ ആകെ ചീറ്റിപ്പോയി. കഴിഞ്ഞ ദിവസം കേരളമാകെ കണ്ണീർ വാർത്ത അതിദാരുണമായ ഒരു സംഭവത്തിന് നിലമ്പൂർ സാക്ഷ്യം വഹിച്ചു. കാട്ടുപന്നിയെ പിടിക്കാൻ വൈദ്യുതി ഫെൻസിങ്ങിൽ നിന്ന് ലൈനെടുത്ത് പന്നി കെണി വയ്ക്കുന്നു. പന്നിക്കെണിയിൽ പന്നി കുടുങ്ങിയാൽ അതിൻ്റെ മാംസം വിൽക്കാൻ ആളുകൾ പ്ലാൻ ചെയ്യുന്നു. എന്നിട്ട് മീൻ പിടിക്കാൻ പോയ അഞ്ച് കുട്ടികൾ, അതിൽ പത്താം ക്ലാസ്സുകാരനായ ജിത്തു എന്ന അനന്തു മരിക്കുന്നു. നിലമ്പൂരിൽ മരിക്കുന്ന ആ അവസരം തന്നെ മലപ്പുറത്ത് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രതിഷേധ പ്രകടനങ്ങൾ, സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ സഞ്ചരിച്ച കാർ ഉൾപ്പെടെ തടയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു വാർത്താ മാധ്യമങ്ങളിലൂടെ. അപ്പോഴാണ് മൈക്കുമായി ചെന്ന് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി ചെന്നു. അദ്ദേഹം പറയുകയാണ് ആദ്യമേ തന്നെ, അതിനുശേഷം മറ്റു പലരും പറഞ്ഞു, ചെന്നിത്തലയും പറഞ്ഞു, വി ഡി സതീശൻ പറഞ്ഞു, അങ്ങോട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ നേതാക്കളും പറഞ്ഞു. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് പറയുമ്പോഴാണ് നമുക്കതിൻ്റെ കാര്യം വ്യക്തമാകുന്നത്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ വലങ്കയായ വിനീഷ് എന്ന് പറയുന്ന ഒരു ആളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതും രാത്രിയാണ് സംഭവങ്ങൾ. ഈ സംഭവം നടന്ന് ഒരു രാത്രി ഇരുണ്ട് വെളുക്കുന്നതിന് മുന്നേ തന്നെ ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. വളരെ പെട്ടെന്നാണ് ഇത് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ ആശുപത്രിയിൽ എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും എത്തി. ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് എന്താണ്? ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകം, ഒന്നാമത്തെ പ്രയോഗമാണ്. ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്, പ്രതിപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഒന്നാമത്തെ പ്രയോഗം എന്താണ്? സർക്കാർ സ്പോൺസേഡ് കൊലപാതകം, കെ എസ് ഇ ബി ആണ് ഇതിന്റെ ഉത്തരവാദി എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ സംക്ഷിപ്ത രൂപം. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, വലിച്ചു നീട്ടിയെന്ന് നിങ്ങൾ പരാതി പറയും. എം സ്വരാജ് പറഞ്ഞു, ഇത് ദാരുണമായ സംഭവമാണ്, നമ്മൾ ദുഃഖാർത്തരായ കുടുംബത്തിനോടൊപ്പം നിൽക്കണം, ഇത് ഇങ്ങനെ സംഭവിച്ചത് ദാരുണമാണ്, ഇത് ആവർത്തിക്കാൻ പാടില്ല, സമഗ്രമായ അന്വേഷണം വേണം, കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. രണ്ടിലും എന്താണ് നീതി എവിടെയാണെന്ന് നമുക്ക് വ്യക്തമാകും. പിറ്റേ ദിവസം, അതായത് ഇന്നലെ, ആര്യാടൻ ഷൗക്കത്തിന്റെ മുന്നിൽ മൈക്ക് വെച്ച കാര്യം ഞാൻ പറഞ്ഞു. അതാണ് കോളിളക്കം സൃഷ്ടിച്ചത്. എല്ലാവരും പറയാണ് വനം മന്ത്രി രാജിവെക്കണം രാജിവെക്കണമെന്ന മുറവിളി. വനം മന്ത്രിയുടെ അഭിപ്രായ വ്യത്യാസമൊക്കെ എനിക്കുമുണ്ട്. വന്യജീവി ആക്രമണ കാര്യത്തിൽ വനം മന്ത്രിയുടെ നിലപാടൊന്നും അത്ര ശരിയൊന്നുമല്ല, അതൊക്കെ വാസ്തവം തന്നെ. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഇക്കാര്യത്തിൽ നിലമ്പൂരിൽ കുട്ടിക്ക് ദാരുണമായ സംഭവമുണ്ടാകുന്നു, കുട്ടിയുടെ ജീവൻ പൊലിയുന്നു, രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റ് കിടക്കുന്നു, അത് പന്നിക്കെണിയിൽ നിന്ന് എന്താണ് ഷോക്കേറ്റതാണ്. ആ ഭാഗത്ത് അന്ന് പകൽ നേരം, അന്ന് അല്ലെങ്കിൽ അല്പസമയം മുമ്പ് വരെ അവിടെ അങ്ങനെ ഒരു ഇലക്ട്രിക് ലൈൻ ഉണ്ടായിരുന്നില്ല, അത് അത് അപ്പോൾ സ്ഥാപിക്കപ്പെട്ടതാണ്. ആ തരത്തിലുള്ള എന്താണ് നാട്ടുകാരുടെ പ്രചരണമൊക്കെ അറിഞ്ഞിട്ടാണ് മന്ത്രി പറയുന്നത് ഇതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്ന് അന്വേഷിക്കണം. അത് സമർത്ഥിക്കുന്ന തരത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും പറഞ്ഞു, ആ പിടിക്കപ്പെട്ട വിനീഷിന്റെ ഫോണൊക്കെ ഒന്ന് പരിശോധിക്കണം, അപ്പോൾ ആരെയൊക്കെയാണ് വിളിച്ചതെന്ന് അറിയാമല്ലോ എന്നൊക്കെ അദ്ദേഹവും പറഞ്ഞു. അതൊക്കെ സ്വാഭാവികമായ പ്രതികരണങ്ങളാണ്. അപ്പോഴാണ് നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥി തിരക്കഥാകൃത്ത്, പാഠമെന്നൊരു വിലാപമൊക്കെ എഴുതി വളരെ പ്രശസ്തനായ സാംസ്കാരിക നായകൻ കൂടിയായ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായ ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്ത് വി വി പ്രകാശിനെ പാരവച്ച എന്താണ് മരണത്തിലേക്ക് തള്ളിവിട്ട അതേ കോൺഗ്രസ് നേതാവ് പറയുന്നു, മന്ത്രി രാജിവെക്കണം, എന്തിനാണ് മന്ത്രി രാജിവെക്കേണ്ടത്? മന്ത്രി എന്താണ് പറഞ്ഞത്? മന്ത്രി നിരുത്തരവാദപരമായ പ്രസ്താവന നടത്തി. എടോ, തൻ്റെ സ്വന്തം അനുയായിയാണ് പോലീസ് പിടിച്ചിട്ട് പോയത്. അപ്പോൾ മന്ത്രി അതല്ലേ പറഞ്ഞത്, നിങ്ങളുടെ സ്വന്തം അനുയായിയെ പിടിച്ചിട്ട് പോകുന്നു, നിങ്ങൾ എന്താണ് മലപ്പുറം ജില്ലയിലാകെ തന്നെ പ്രതിഷേധ പ്രകടനങ്ങൾ പെട്ടെന്ന് നടത്തുന്നു, നിങ്ങൾ പ്രക്ഷോഭം നടത്തുന്നു, സർക്കാരിനെതിരെയും എന്താണ് നിലമ്പൂരിലെ ഇലക്ഷൻ അട്ടിമറിക്കുക അല്ലെങ്കിൽ ഇലക്ഷന് നിങ്ങൾക്ക് മേൽക്കൈ നേടേണ്ട നേടും വിധത്തിലുള്ള പ്രചരണങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. അപ്പോൾ ഒരു സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രി അത് പറഞ്ഞെന്നിരിക്കില്ലേ? മന്ത്രിയാണോ കുറ്റപ്പെടുത്തേണ്ടത്? നിങ്ങൾ പറഞ്ഞ വാക്കുകൾ എന്താണ്? മന്ത്രി എന്താണ് മൂന്ന് തവണയാണ് ആ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരം മൂന്ന് തവണ അദ്ദേഹം ആവർത്തിക്കുന്നു. പ്രതി പോലും കുറ്റം സമ്മതിച്ച സാഹചര്യത്തിൽ, ആര്യാടൻ ഷൗക്കത്തിന്റെ വാക്കാണ്, പ്രതി പോലും കുറ്റം സമ്മതിച്ച സാഹചര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ? അപ്പൊ പ്രതി പോലും കുറ്റം സമ്മതിച്ച സാഹചര്യത്തിൽ എന്നുള്ള ആ സംഭാഷണ ശകലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ് ഞാൻ പറഞ്ഞത് തിരക്കഥ പാളിയെന്ന്. ആര്യാടൻ ഷൗക്കത്ത് സിനിമാ തിരക്കഥയും സംഭാഷണത്തിലൊക്കെ വിജയിച്ചേക്കും, പക്ഷേ ഇത് റിയൽ ലൈഫാണ് മിസ്റ്റർ ആര്യാടൻ ഷൗക്കത്ത്, ഇത് റിയൽ ലൈഫാണ്, പോർക്കളമാണ്, നിലമ്പൂർ അങ്കത്തട്ടാണ്. നിങ്ങളുടെ എതിരാളിയായ നിങ്ങൾക്ക് ഒപ്പം പന്തിയിലിരുന്ന് ചോറ് കഴിച്ചിട്ട് ഇറങ്ങി വന്ന് നിങ്ങൾ കള്ളനാണ്, കാലുവാരുന്നവനാണ്, സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചവനാണ് എന്ന് നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടി പറഞ്ഞ പി വി അൻവർ ഉണ്ടല്ലോ, ഒട്ടും രാഷ്ട്രീയ മര്യാദയില്ലെന്ന് കേരളത്തിലെ ആകമാനം രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്ന പി വി അൻവർ, അദ്ദേഹത്തിനുള്ള തരിമ്പ് മാന്യത പോലും താങ്കൾക്ക് ഇല്ലാതെ പോയല്ലോ സ്വന്തം നാട്ടിലെ ജനങ്ങളോട്, മരിച്ച പതിനഞ്ചുകാരൻ ജിത്തു എന്ന ആ അനന്തുവിനോട് എന്ന് തോന്നുമ്പോൾ ലജ്ജ തോന്നുന്നു മിസ്റ്റർ ഷൗക്കത്ത്. താങ്കളുടെ തിരക്കഥ ചീറ്റിപ്പോയി. പ്രതി പോലും കുറ്റം സമ്മതിച്ച സമയത്ത് മന്ത്രി എന്തിനാണിത് പറയുന്നത്? അവിടെയാണ് കുരു കുരുക്ക് വീഴുന്നത്, അവിടെയാണ് ലൂപ്പ് ഹോൾ. പ്രതി കുറ്റം സമ്മതിച്ചു, നിങ്ങൾ പ്രതിയെ കൊടുത്തതാണെന്ന് ഞാൻ സംശയിച്ചാൽ, നിങ്ങൾ പ്രതിയെ കൊണ്ടു കൊടുത്തതാണെന്ന് ഈ കേരളം സംശയിച്ചാൽ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ തരംഗമായി വൈറലായി മാറിയ ഒരുപാട് കുറിപ്പുകളുണ്ട്. ഇവരൊക്കെ പ്രതിഷേധം നടത്തിയിട്ട് മിൽമ പാർലറിൻ്റെയും എന്താണ് ഐസ്ക്രീം പാർലറിൻ്റെയും അവിടെ പോയി സെൽഫി ഫോട്ടോ എടുത്ത് ചിരിച്ചു മറഞ്ഞ ആളുകളാണ് നിങ്ങളുടെ യു ഡി എഫുകാരൊക്കെ. എന്നിട്ട് മെക്കിട്ട് കയറാൻ വരികയാണ്. ഇനിയുമുണ്ട് ആരോപണങ്ങൾ. തൽക്കാലം നിർത്തുകയാണ് മിസ്റ്റർ ആര്യാടൻ ഷൗക്കത്ത്. നിങ്ങളുടെ തിരക്കഥ ചീറ്റിപ്പോയി, തിരക്കഥ മാറ്റിപ്പിടിക്കണം. ഇങ്ങനെ ഒന്നുമല്ല തെരഞ്ഞെടുപ്പ് ഗോതയിൽ രാഷ്ട്രീയം കളിക്കേണ്ടത്, രാഷ്ട്രീയക്കാരെ നേരിടേണ്ടത് എന്ന പാഠം നിങ്ങൾ തിരക്കഥയിൽ അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയ തിരക്കഥയിലുണ്ടാകും. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോയതാണ് നിങ്ങൾ രാഷ്ട്രീയ ജീവിതത്തിൽ അമ്പേ പരാജയപ്പെട്ട നേതാവായി തീരുന്നതിന് കാരണമാകുന്നത്.